ഇത് തമിഴ്‌നാട്ടിലെ വിഴുപ്പുറം ജില്ലയിലെ കൂവാഗമെന്ന ഉൾനാടൻ ഗ്രാമം. ഈ ഗ്രാമത്തിലൂടെ മുപ്പത് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാൽ നമ്മൾ എത്തിപ്പെടുക വിചിത്രമായ ഒരു ലോകത്താവും. നമ്മൾ ഹിജഡകളെന്നും അർദ്ധനാരികളെന്നും വിളിക്കുന്ന ആണും പെണ്ണുമല്ലാതെ ജീവിക്കുന്നവരുടേതാണ് ഈ ലോകം. ഈ ഗ്രാമത്തിലെ കൂത്താണ്ടവർ ക്ഷേത്രത്തിലാണ് ഇവരുടെ ആരാധനാമൂർത്തിയായ അറവാൻ കുടികൊള്ളുന്നത്. അറവാന്റെ പത്നിയാകാൻ മോഹിച്ചെത്തുന്ന പെൺമനസ്സുമായാണ് തമിഴർ തിരുനങ്കൈകൾ എന്ന് വിളിക്കുന്ന ഇവരെത്തുന്നത്. ഇതാണ് തമിഴ്‌നാട്ടിലെ വിഴുപ്പുറം ജില്ലയിലെ കൂത്താണ്ടവർ ക്ഷേത്രം. കൂത്താണ്ടവർ ക്ഷേത്രം ഉത്സവലഹരിയിലാണ്. കൂത്താണ്ടവർ ക്ഷേത്രത്തിലെ ഉത്സവം പടികടന്നെത്തുന്നത് ചിത്രമാസത്തിലാണ്. ചിത്ര പൗർണമിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഉത്സവത്തിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും പതിനായിരക്കണക്കിന് ഹിജഡകളാണ് ഇവിടെ എത്തുന്നത്. ക്ഷേത്രപ്രതിഷ്ഠയായ അറവാനിൽ നിന്ന് മഞ്ഞളിൽ മുക്കിയ ചരടുതാലി ഇവർ സ്വീകരിക്കുന്നതോടെ ക്ഷേത്രവും പരിസരവും ഉത്സവലഹരിയിലാകുന്നു. കൂത്താണ്ടവർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അർജുനന്റെ നാലു മക്കളിൽ ഒരാളാണ് അറവാൻ എന്ന കൂത്താണ്ടവർ. കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോകും മുമ്പ് തനിക്ക് വിവാഹം കഴിക്കണമെന്ന് അറവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ യുദ്ധത്തിൽ മരണം വരിച്ചേക്കുമെന്ന ഭയത്താൽ അറവാന് ആരും പെണ്ണുകൊടുക്കാൻ തയ്യാറായില്ല. മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ടെത്തി അറവാനെ വിവാഹം കഴിക്കാൻ തയ്യാറായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ എട്ടാം നാൾ അറവാൻ യുദ്ധം ചെയ്യുകയും പിറ്റേന്ന് സൂര്യോദയത്തിന് മുമ്പ് മരിച്ചു വീഴുകയും ചെയ്തു. ആരും പെണ്ണുകൊടുക്കാതിരുന്ന അറവാനെ സ്വയം വരിക്കാൻ തങ്ങൾ ലക്ഷക്കണക്കിന് പേരുണ്ടെന്ന് പറഞ്ഞാണ് ഹിജഡകൾ ഇവിടെയെത്തി താലിയണിയുന്നത്. ദേശദേശങ്ങൾ സഞ്ചരിച്ച് മോഹിനികളായി ഇവിടെയെത്തുകയെന്നത് ഓരോ ഹിജഡയുടെയും നേർച്ചയാണ്. ആന്ധ്ര, കർണാടക, കേരളം, മഹാരാഷ്ട്ര, ഒറീസ, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഇവർ വർഷാവർഷം കൂത്താണ്ടവർ ക്ഷേത്രമുറ്റത്ത് ഒത്തുകൂടുന്നു. കൺമഷിയും ചാന്തും കുപ്പിവളകളും അണിഞ്ഞ് സുന്ദരികളെന്ന് വിളിക്കപ്പെടാൻ ഇവർ പരസ്പരം മത്സരിക്കുന്നു. ഇത് കൂത്താണ്ടവർ ക്ഷേത്രത്തിനടുത്തുള്ള കുളം. ഈ കുളത്തിൽ കുളിച്ച് അംഗശുദ്ധി വരുത്തി അടയാഭരണങ്ങൾ അണിഞ്ഞാണ് ഇവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. തിളങ്ങുന്ന പട്ടുപാവാടകളും വർണ്ണപ്പകിട്ടുള്ള ചേലകളും നിരന്നുകിടക്കുന്ന കുളക്കടവ്. രൂപം ആണിൻ്റേതെങ്കിലും പെൺമനസ്സുമായി ഈ കുളക്കടവിൽ മറയില്ലാതെ കുളിക്കാൻ ഇവർക്ക് നാണമാണ്. കുളി കാണാൻ കടവത്ത് പുരുഷന്മാരുടെ എണ്ണം കൂടിയപ്പോൾ ഇവർ രൂക്ഷമായി തന്നെ പ്രതികരിച്ചു.
குளிக்க இடம் கிடையாது. நாங்கள் வந்து தனியாக பப்ளிக்காக குளிக்க முடியுமா? குளிக்க முடியாது. ஒரு பெண்ணு குளிச்சா ஒரு ஆண் சொல்ல முடியாது. நாங்கள் வந்து ஒரு ஆண் இல்லாமல் ஒரு பெண் இல்லாமல் மன கொண்டு உடச்சலோடு தான் இருக்கிறோம். அதை வந்து இங்கே கேலி கிண்டல் பண்ணாமல் எல்லோரும் ஒன்றா நான் வீட்டில் ஒருவராக நினச்சேன் எனக்கு ரொம்ப சந்தோஷமாக இருக்கும்.
കുളി കഴിഞ്ഞ് ഈറനുടുത്ത് പുറത്തുവരുന്ന ഹിജഡകൾ പിന്നെ മേക്കപ്പിനായി സമയം ചിലവഴിക്കും. കുപ്പിവളകൾ, കൊലുസുകൾ, മുത്തുപതിച്ച മാലകൾ, അങ്ങനെ പെൺമയുടെ സൂചകങ്ങൾ അണിയുന്നതോടെ മനസ്സിനൊപ്പം ഇവരുടെ രൂപവും പെണ്ണിൻ്റേതാകും. നാണം, ലജ്ജ തുടങ്ങി പെൺഭാവങ്ങൾ മുഖത്ത് മിന്നിമറയുന്നതോടെ അർദ്ധനാരികൾ ശരിക്കും നാരികളാകും. ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ അടക്കമുള്ള നഗരങ്ങളിൽ ഹിജഡകൾക്ക് പെൺവേഷം കെട്ടി നടക്കാൻ സ്വാതന്ത്ര്യം ലഭിക്കാറുണ്ട്. എന്നാൽ കേരളത്തിൽ സമൂഹം ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാറില്ല. അതുകൊണ്ടുതന്നെ കൂവാകത്തെത്തി ആ സ്വാതന്ത്ര്യം മതിവരുവോളം ആസ്വദിക്കുകയാണ് കോഴിക്കോട് നിന്നെത്തിയ ഇവർ.
തമിഴ്നാട്ടിൽ എല്ലാവർക്കും അങ്ങനെ സാരി ഉടുത്ത് നടക്കാനും താലി കെട്ടി നടക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കേരളത്തിൽ അതില്ല. പക്ഷേ ഞാൻ കേരളത്തിൽ പതിനാറ് വർഷമായിട്ട് ഞാൻ ഭാര്യയും ഭർത്താവായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതാണ്. താലി കെട്ടി എൻ്റെ ഭർത്താവ് എനിക്ക് സ്വന്തമായി വീട് വെച്ച് തന്ന് പതിനാറ് വർഷമായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നതാണ്.
അണിഞ്ഞൊരുങ്ങിയെത്തുന്നവർക്ക് ക്ഷേത്രപൂജാരി മഞ്ഞൾ താലിച്ചരട് ചാർത്തുന്നതോടെ ഇവരെല്ലാം അറവാന്റെ വധുക്കളാകും. പിന്നീട് ഒരു രാത്രി മുഴുവൻ ആട്ടവും പാട്ടുമായി ഇവരീ ക്ഷേത്രമുറ്റത്ത് തങ്ങും. രാവേറെ ചെല്ലുമ്പോഴും ക്ഷേത്രമുറ്റത്തെ ആഘോഷങ്ങൾ പൊടിപൊടിക്കും. ഭാഷ, ദേശ അതിർത്തികൾ ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് മുന്നിൽ ഒന്നാകും. പുതിയ പുതിയ സൗഹൃദങ്ങൾ നേടിയെടുക്കാൻ എല്ലാവരും സമയം ചെലവഴിക്കും. പുലരുന്നതോടെ സന്തോഷങ്ങൾക്ക് തിരശ്ശീല വീഴുകയായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണം വരിച്ച അറവാന്റെ സ്മരണയിൽ ഇവർ തേങ്ങും. അറവാന്റെ മരണത്തോടെ വിധവകളാക്കപ്പെട്ട അർദ്ധനാരികൾ പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്തെത്തി താലി അറുക്കും. കൈകളിലെ കുപ്പിവളകൾ ഉടയ്ക്കും. വൈധവ്യത്തിന്റെ പ്രതീകമായി നെറ്റിയിലെ കുങ്കുമക്കുറി മാച്ചുകളയും. കൂട്ടത്തോടെ കെട്ടിപ്പിടിച്ച് നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയും. ശേഷം കുളിച്ച് ദേഹശുദ്ധി വരുത്താൻ ക്ഷേത്രക്കടവിലേക്ക്. കുളിച്ച് ശരീരത്തിലെ അലങ്കാരങ്ങളെല്ലാം ഉപേക്ഷിച്ച് അറവാന്റെ വിധവയായി വെളുത്ത വസ്ത്രം ധരിച്ച് കടവിൽ നിന്നും പുറത്തുവരും. പുരുഷനായി ജനിച്ച് പെണ്ണിന്റെ മനസ്സുമായി ജീവിക്കേണ്ടി വരുന്ന ഇവരുടെ അവസ്ഥയെ സമൂഹമെന്നും പുച്ഛത്തോടെ മാത്രമാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. സമൂഹത്തിന്റെ മനസ്സാക്ഷിയില്ലായ്മയിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ദുഃഖിക്കാൻ വിധിക്കപ്പെട്ടവരാണിവർ. വർഷത്തിൽ ഒരു ദിവസം മാത്രം സമാന ചിന്താഗതിക്കാരോടൊപ്പം ആഹ്ലാദം പങ്കിട്ട് ഇവർ ഈ ഗ്രാമം വിടുന്നു. ഇനി കാത്തിരിപ്പാണ് അടുത്ത ചിത്രാപൗർണമി നാളിനായി. വീണ്ടും ചാന്തും കൺമഷിയും കുപ്പിവളകളും കൊലുസുമണിഞ്ഞ് ഈ ക്ഷേത്രമുറ്റത്തെത്താൻ. ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീറ അജ്മൽ, ചെന്നൈ, ഇന്ത്യാവിഷൻ.